കരുമാലൂരിൽ വീട്ടുകാരില്ലാത്ത സമയത്ത് വീടിന്റെ ഓട് പൊളിച്ച് ഒരു കള്ളൻ കവർന്നത് 2.80 ലക്ഷം രൂപ, അതായത് 2,80,000. പക്ഷേ ഇതുവരെ കള്ളൻ പിടിയിലായിട്ടില്ല. അഞ്ജലി ശ്രീജിതാരാജിന്റെ റിപ്പോർട്ട്.
കരുമാലൂരിൽ കഴിഞ്ഞ ദിവസമാണ് ജെയ്സൺ എന്ന വ്യക്തിയുടെ വീട്ടിൽ രാത്രി മോഷണം നടന്നത്. വീട്ടിൽ ഇദ്ദേഹം ഇല്ലാത്ത സമയത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്ന് 2,80,000 രൂപ മോഷ്ടിച്ചത്. തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചേട്ടാ സംഭവിച്ചത്?
വാതിൽ തുറന്ന് എന്ത് ചെയ്താലും ഡോർ തുറക്കുന്നില്ല. അപ്പം മുകളിൽ ശരിക്കും കുറ്റിയിട്ട് വെച്ചിരിക്കുന്ന ഫീല് ശരിക്കും കിട്ടുന്നുണ്ട് എനിക്ക്.
ആരോ കുത്തി
അകത്തുനിന്ന് കുറ്റിയിട്ട് വെച്ചിരിക്കുന്നു. ഞാൻ 2-3 പ്രാവശ്യം തള്ളിക്കഴിഞ്ഞപ്പോഴും ഡോറ് ഓപ്പൺ ആവാണ്ടായി കഴിഞ്ഞപ്പോൾ ആ താക്കോൽ അങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് ഞാൻ നേരെ ഇതിലെ അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അടുക്കള വാതിൽ തുറന്നെടുക്കുക. അടുക്കളയിൽ കൂടി നേരെ അകത്ത് കയറി ഈ രണ്ടാമത്തെ ഹാളിലേക്കുള്ള വാതിലും തുറന്നെടുക്കുകയാണ്. അകത്ത് കയറി നോക്കുമ്പോൾ ഇവിടെ ഈ സോഫ സെറ്റിൽ കുറേ തേച്ച തുണികളും വീണ്ടും തേക്കാൻ കൊണ്ടുപോകുന്നതായ ഇതുപോലെ ഉണങ്ങിയ തുണികളെടുത്ത് വാരിയിടും, സൗകര്യം പോലെ മടക്കി വെക്കില്ല. അപ്പോൾ വലത്തോട്ട് കയറി ഈ തുണികളെല്ലാം വലിച്ച് താഴ്ത്തിട്ടിട്ടുണ്ട്. അകത്തോട്ട് കയറി ബെഡ്റൂമിലോട്ട് നോക്കുമ്പോൾ അലമാര ഫുൾ ഓപ്പണാണ്. അലമാരിൽ ഉള്ള അത്യാവശ്യം സാധനങ്ങൾ, ഫയലുകൾ, പേപ്പറുകൾ, അത്യാവശ്യം തുണികളെല്ലാം താഴത്താണ് കിടക്കുന്നത്. ഒരു കത്തിയും ഇത്രയുള്ള ഒരു മരക്കഷ്ണവും ആ ബെഡിൻ്റെ തലയ്ക്ക് തന്നെ ഇരിപ്പുണ്ട്. അത്യാവശ്യം അയൽവക്കത്താരും എല്ലാവരും കൂടി വന്നു. എനിക്കൊരു പട്ടി ഉണ്ടായിരുന്നു. പട്ടി ഇന്നലെ ഇത്രയും ഓഫീസേഴ്സും ഇത്ര ഫിംഗർ പ്രിന്റ്സിൻ്റെ അടക്കം ഒരു 10-30 ആളോളം പല പ്രാവശ്യമായിട്ട് വന്നു പോയിട്ടുണ്ടെങ്കിലും ഈ നടക്കല്ലിൽ നിന്ന് തല പൊക്കി നോക്കിയിട്ടില്ല ആ പട്ടി.
ഇത് എങ്ങനെയാണ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയെന്നാ കരുതുന്നത്?
കരുത് പുറകുവശത്ത് ഓട് മാറ്റി, അത് അയൽവാസിയാണ്. ഞാനിത് തുറന്നു നോക്കുമ്പോൾ ഈ മുറിയിൽ വെട്ടമുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് അയൽവാസിനെയും അവരെയും വന്നു കഴിഞ്ഞപ്പോൾ ബാബുവാണ് അപ്പുറത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഓട് മാറ്റി ശരിക്കും കാണാം. ഓടവിടെ
ഓട് പൊളിച്ച് ഉള്ളിലേക്ക് കടന്നതാണ്.
ഉള്ളു സീലിങ്ങും ചവിട്ടി പൊളിച്ച് ഉള്ളിലോട്ട് കടന്നിരിക്കുന്നു.
പോലീസ് പരാതിപ്പെട്ടിട്ട് എന്താണ് പറയുന്നത്?
പോലീസിൽ പരാതിപ്പെട്ടിട്ട് അവർക്ക് ഈ കേസ് ഞാൻ ഫാബ്രിക്കേറ്റ് ചെയ്തതാണെന്ന് വരുത്തി തീർക്കും വിധമാണ് അവരുടെ സംസാരം.
ചേട്ടൻ വീട്ടിലില്ലാത്ത സമയത്ത് കയറണമെങ്കിൽ അപ്പൊ വീട്ടിൽ പോയത് പുറത്തു പോയത് അറിയുന്ന ആരെങ്കിലും ആണെന്നാണോ സംശയിക്കുന്നത്?
അതാണ് ഞാൻ വീട്ടിൽ. അത് പിന്നെ ഞാൻ ഇവിടെ ഒരു നമ്മളുടെ നാട്ടിൽ അത്യാവശ്യം ഫേമസ് ഉത്സവമാണ് ഉത്തരംകാവടി ഉത്സവം എന്ന് പറയുന്നത്. ഏറെക്കുറെ അയൽവാസികളെല്ലാം ഒരു 6:30 മണി തുടങ്ങി എല്ലാവരും മനക്ക് പിടിക്കുക ഈ കാവടിയുടെ പുറകിലായിരിക്കുള്ളൂ.
കരുമാലൂർ പ്രദേശത്ത് തുടർച്ചയായി നിരവധി മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ പോലീസിന് വീഴ്ചയുണ്ടെന്നും പ്രതിയെ കണ്ടെത്താൻ കഴിയില്ലെന്നൊരു ആക്ഷേപം കൂടി നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തിലിനൊപ്പം reporter Anjali Sreejitharaj, in reporter Kochi.